നല്ല രുചിയുള്ള നാടൻ കറികൾ കഴിക്കാൻ ആർക്കാ ഇഷ്ടമില്ലാത്തത്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് മത്തനും ചേനയും പരിപ്പും ഇട്ടിട്ട് ഒരു നാടൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. പരിപ്പ് വെന്ത് വരുമ്പോൾ ഇതാ മത്തനും ചേനയും ഇട്ട് കൊടുക്കണ്ടേ. മഞ്ഞപ്പൊടി. എൻ്റെ തേങ്ങ മൊത്തം തിന്നോ? പൊന്നുവില തേങ്ങയ്ക്ക്. തേങ്ങ, ചെറിയ ജീരകം, ഉള്ളി ഇതൊന്ന് അരച്ചെടുക്കട്ടെ. ഉപ്പ്, മുളക് പൊടി, അരപ്പ്, കറിവേപ്പില. കൂട്ടാനായി എണ്ണ ഒഴിച്ചു കൊടുത്തു. കടുകിട്ടു. വെളിച്ചെണ്ണയിൽ കടുക് മൂപ്പിച്ച് ഒഴിക്കണ്ട കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ കൂട്ടാനായിട്ടോ. ഇതേപോലെ വെക്കാത്തവരൊന്ന് വെച്ച് നോക്കൂ, അടിപൊളിയാണ് കേട്ടോ.